നമസ്കാരം. ദാ കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കിടക്കണ എവിടെ നോക്കിയേ. എന്താ അതിന്റെ എവിടെ ബിൽഡിംഗ് കോമ്പൗണ്ട് എവിടെ ഇരിക്കണേന്ന് നോക്കിയേ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സംസ്ഥാന സർക്കാരിലേക്ക് എൽ എസ് ജി ഡി ഡിപ്പാർട്ട്മെന്റിലേക്ക് അഞ്ച് അനധികൃത കെട്ടിട നിർമ്മാണങ്ങൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ഞാൻ പരാതി കൊടുത്തതാണ്. കാരണം കളമശ്ശേരിയിൽ കണ്ണായ പല സ്ഥലങ്ങളും സർക്കാരിന്റെ പുറമ്പോക്ക് ഭൂമികള് ആദ്യം ആധാരം ഉണ്ടാക്കും, അത് മറിച്ചു വിൽക്കും. അങ്ങനെ ഒരു നാലഞ്ച് മറി മറിഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇവിടെ ഇരിക്കുന്ന പലരുടെയും പേരിൽ ഇപ്പൊ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ദേ ആ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ഇരിക്കുന്ന സ്ഥലം നോക്കിയേ. ഒരാളുടെ ഒരാളുടെ കോമ്പൗണ്ടിനകത്ത് കൂടി ഒരിക്കലും വാട്ടർ അതോറിറ്റി പൈപ്പ് ഇടാൻ പറ്റത്തില്ല. ചട്ടപ്രകാരമാണ് ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ അദ്ദേഹം പെർമിഷൻ കൊടുക്കണം. അങ്ങനെ ഒരാളും പെർമിഷൻ കൊടുക്കത്തില്ല. എന്തായാലും എന്റെ പരാതി അന്വേഷിക്കേണ്ട ഉദ്യോഗസ്ഥനും ആ ഓഫീസുമാണ് ആ കളമശ്ശേരി നഗരസഭ ദേ അവിടെ കാണുന്നത്. ഞാൻ പരാതി കൊടുത്തപ്പോ എന്റെ അഞ്ച് അഞ്ച് ബിൽഡിങ്ങിലെ പരാതികൾക്ക് യാതൊരു കഴമ്പുമില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് എനിക്ക് മറുപടി തന്നത്. അതേ പരാതി ഞാൻ എൽ എസ് ടി ഡി വിജിലൻസിൽ കൊടുത്തപ്പോ ഉദ്യോഗസ്ഥൻ പറന്ന് കോമ്പൗണ്ട് ചാടിക്കടന്ന് എനിക്ക് തന്ന മറുപടികൾ ഇപ്പോഴും എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അതിൽ നടപടിയെടുക്കാൻ പറഞ്ഞിട്ടും ഇതുവരെ ഒരു തീരുമാനവും നഗരസഭ എടുത്തിട്ടില്ല. എന്തായാലും ഈ പറഞ്ഞ വിഷയത്തിൽ ഇതിന്റെ അടിയിലായതുകൊണ്ട് ഈ ഭൂമിയുടെ പോക്കുവരവും അന്വേഷിച്ച് തീർപ്പ് കൽപ്പിച്ച് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.